ഭാരതീയ പട്ടിക ജനസമാജം ബി.പി.ജെ.എസ് കണ്ണൂർ ജില്ലാ മഹിളാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ തളിപ്പറമ്പ് പ്രസ് ഫോറം ഹാളിൽ നടന്ന സംഗമം തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
നേരെയുള്ള, അടിസ്ഥാന വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത് തന്നെ ഖേദകരമായ കാര്യമാണ്. പൊതുവെ സമൂഹം ഏറെ പുരോഗതി നേടിയെന്ന് അവകാശപ്പെടുന്നവരാണ് നമ്മൾ. സാമൂഹിക പുരോഗതിയുടെ അടയാളമായി വരേണ്ടത് എല്ലാ മനുഷ്യർക്കും അവരുടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ലിംഗമോ നോക്കാതെ പരസ്പരം ബഹുമാനിക്കുവാനും സ്വീകരിക്കുവാനുള്ള കഴിയുന്ന ഒരു മനസ്സുണ്ടാവുക എന്നതാണ്.
മഹിളാവേദി ജില്ലാ പ്രസിഡന്റ് കനക കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഇ പ്രേമലത മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ ദേവദാസ്, ബി ദാമോദരൻ, ബിന്ദു ശശി, ശൈലജ, സുരേഷ് ബാബു മുണ്ടേരി, കുഞ്ഞമ്പു കല്യാശ്ശേരി, ദാമോദരൻ അരിയിൽ, പത്മനാഭൻ മൊറാഴ, ഹരിദാസ് പാലയാട്, രജിത ദേവി, ഷീബ അവേര, മീരാഭായ് എന്നിവർ സംസാരിച്ചു.